മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഒരുങ്ങുന്ന 14-കാരൻ ചികിത്സാ സഹായം തേടുന്നു. വേലൂർ സ്വദേശി അനുദേവ് കൃഷ്ണയാണ് തുടർ ചികിത്സയ്ക്കായി കനിവുള്ളവരുടെ സഹായം തേടുന്നത്.
കിരാലൂർ താമരത്തിരുത്തിയിൽ താമസിച്ചു വരുന്ന പുതിയ വളപ്പിൽ വിനീഷ് ജിഷ ദമ്പതികളുടെ മകൻ അനുദേവ് കൃഷ്ണ ദീർഘനാളായി അർബുദബാധിതനായി ചികിത്സയിലാണ്. ഇപ്പോൾ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഇതിന് 50 ലക്ഷത്തോളം രൂപ ചിലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. നിർധനരായ ഈ കുടുംബത്തിന് ഇത്രയും വലിയ തുക താങ്ങാവുന്നതിലും അപ്പുറമാണ്.
എൻ്റെ മോൻ അനുദേവ് കൃഷ്ണയ്ക്ക് ബ്ലഡ് ക്യാൻസറാണ്. 5 വർഷമായി ഞങ്ങൾ ചികിത്സയിലാണ് തിരുവനന്തപുരം RCC cancer സെൻ്ററിൽ. ഇപ്പോൾ വീണ്ടും അവൻ്റെ അസുഖം വന്ന് ഇപ്പം മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ പറയണത്. അതിൻ്റെ കൂടെ അമേരിക്കയിൽ നിന്നൊരു മരുന്ന് വാങ്ങി ഇഞ്ചക്ഷൻ ചെയ്യണം. അതിന് 10 ലക്ഷം രൂപയുടെ അടുത്ത് എക്സ്പെൻസ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ അത് ചെയ്തതിന് ശേഷം മജ്ജ മാറാനാണ് ഡോക്ടർമാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിനൊരു 40 ലക്ഷം രൂപയോളം അതും വരുന്നുണ്ട്. മൊത്തം ഒരു 50 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട്. സാധാരണ കൂലിപ്പണിക്കാരനായ എനിക്കും എൻ്റെ കുടുംബത്തിനൊരു വലിയൊരു തുകയാണ്. അതിൻ്റെ കൂടെ നാട്ടിൽ വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയിട്ടൊരു സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിയുന്നൊരു സഹായം ചെയ്തിട്ട് മോനെ രക്ഷിക്കണം, സഹായിക്കണം.
കുറച്ച് നാളുകളായി അർബുദ ചികിത്സ ബാധിതനായി ചികിത്സയിലാണ്. ഒരു ചെറിയ ഒരു കുടുംബമാണ്. ഒരു വാടകയ്ക്കാണ് ഈ കുടുംബം താമസിക്കുന്നത്. ഇപ്പോൾ അവരുടെ ഭാര്യ വീട്ടിലാണ് ഇപ്പോൾ അവർ താമസിക്കുന്നത്. കാരണം വാടകയ്ക്ക് കൊടുക്കാൻ പോലും പൈസ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി തന്നെ RCCയിലാണ്. ഇവരുടെ അച്ഛനും അമ്മയും തന്നെ കുട്ടിയുടെ ഒപ്പം തന്നെ ചികിത്സയുടെ ഭാഗമായിട്ട് അവിടെയാണ്. അപ്പോൾ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. താഴെയുള്ള കുട്ടിയാണ്, ഇങ്ങനെ പഠിക്കുകയാണ്. ഇവൻ്റെ താഴെയാണ് കുട്ടിയുള്ളത്. ഇവന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കാണ് ഇപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏകദേശം 50 ലക്ഷത്തിൽ കൂടുതൽ പൈസ ഇതിന് ചെലവ് വരും.
കുട്ടിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനു വേണ്ടി വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് TR Shobi ചെയർമാനായും വേലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസ് OA കൺവീനറായും ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് വേലൂർ ബ്രാഞ്ചിൽ അനുദേവ് കൃഷ്ണ ചികിത്സാ സഹായ സമിതി എന്ന പേരിൽ അക്കൌണ്ട് ആരംഭിച്ചു. അക്കൌണ്ടിലേക്ക് സുമനസ്സുകളുടെ സാധ്യമായ സഹായങ്ങൾ നേരിട്ടോ ചികിത്സാ സഹായ സമിതി മുഖേനയോ നൽകി അനുദേവ് കൃഷ്ണയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ നിർധന കുടുംബം. CCTV news, Velur.